بسم الله الرحمن الرحيم. إن الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. السلام عليكم ورحمة الله وبركاته. പാഠം മൂന്ന് Excercises ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാറക്കല്ലാഹു ഫീക്കും. അടുത്ത് ചെയ്യാം ഉഹറു. നമ്മൾ പഠിച്ചതാണ്. മറ്റു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഉഹറു എന്ന് പറയാം. ജംഉൻ, അതിൻ്റെ ജമ്മ് ബഹുവചനം ഉഹ്റ, ഉഹ്റ. വഹിയ മിൻ മംനൂമിന സർഫ്, ആ മംനൂമിന സർഫിൽ പെട്ടതാണ്. കാലത്ത ആല, അള്ളാഹു താല പറഞ്ഞു, ഫമങ്കാന മിൻകും, നിങ്ങൾ ആരായിരിക്കുന്നുവോ, മരീലൻ രോഗിയോ, ഔ അലാ സഫറിൻ അല്ലെങ്കിൽ യാത്രയിലോ, ഫഇദ്ദത്തൻ എണ്ണം കണക്കാക്കുക, മിൻ അയ്യാമിൻ ഉഹറ മറ്റു ദിവസങ്ങളിൽ. അപ്പോൾ യാത്രയിലോ രോഗിയോ ആകുമ്പോൾ നോമ്പിൻ്റെ വിഷയമാണ് പറയുന്നത്, അത് നമ്മൾ നോക്കേണ്ടതില്ല. മറ്റു ദിവസങ്ങൾ എന്താണ് അത് നോറ്റു വീട്ടണം. അതാണ് ഉഹറ, മറ്റു, അയ്യാമിൻ ഉഹ്റ മറ്റു ദിവസങ്ങളിൽ. താമൽ മാഅലി, താഴെയുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുക, പഠിക്കുക. യസ്തത്തീഉ, യസ്തത്തീഉ എന്ന് പറഞ്ഞാൽ മുലാരിയായ ഫീലാണ് അല്ലേ? ആദ്യത്തെ അക്ഷരം യാ ആണ്. യസ്തത്തീഉ അവന് സാധിക്കുന്നു. ഈ സാധിക്കുക അതിനാണ് യസ്തത്തി എന്ന് പറയാം. യസ്തത്തിയു അവന് സാധിക്കുന്നു. തസ്തത്തിയു നിനക്ക് സാധിക്കുന്നു. അസ്തത്തിയു എനിക്ക് സാധിക്കുന്നു. ബാറക്കല്ലാഹു ഫീക്കും. നമുക്കോരോ വാക്യങ്ങൾ നോക്കാം. മൻ യസ്തത്തിയു ആർക്കാണ് സാധിക്കുക, ആർക്കാണ് കഴിയുക, അൻ യക്തബ എഴുതാൻ, അദ്ദർസ പാഠം, അലസബൂറത്തി ബോർഡിന്മേൽ, ബി ഖത്തിൻ വാദിഹിൻ വ്യക്തമായ എഴുത്തിലൂടെ, എഴുത്തുകൊണ്ട്, നല്ല ഹാൻഡ് റൈറ്റിങ്ങിൽ, ക്ലിയറായ ഹാൻഡ് റൈറ്റിങ്ങിൽ ആർക്കാണ് ബോർഡുമ്മേൽ പാഠം എഴുതാൻ കഴിയുക, സാധിക്കുക. ഖത്ത് എന്ന് പറഞ്ഞാൽ എഴുത്ത്, ഹാൻഡ് റൈറ്റിംഗ്, ഹാൻഡ് റൈറ്റിംഗ് ഉണ്ടല്ലോ എഴുത്ത്. വാദിഹ് എന്ന് പറഞ്ഞാൽ വ്യക്തമായ. അടുത്തത് അസ്തത്തിയു എനിക്ക് കഴി അതസ്തത്തിയു ചോദ്യമാണ്. അതസ്തത്തിയു നിനക്ക് സാധിക്കുമോ, കഴിയുമോ, അൻ തസവ്വക്ക ഓടിക്കാൻ. തസവ്വക്ക എന്ന് പറഞ്ഞാൽ ഓടിക്കുക. സവ്വക്ക യുസവ്വിക്കു, തസവ്വിക്ക അന്ന് വന്നുകൊണ്ട് തസവ്വിക്ക നസ്ബാവും, കാൻ്റെ മുകളിൽ ഫത്തഹാവും, അന്ന് വന്നല്ലോ മുളാരിക്ക് മുമ്പ്. അപ്പോൾ സവ്വക്ക യുസബ്ബിക്കു എന്നാ ശരിക്ക്. തസബ്ബിക്കു നീ ഓടിക്കുന്നു, അൻ തസബ്ബക്ക നീ ഓടിക്കാൻ, ഷാഹീനത്ത് എന്ന് പറഞ്ഞാൽ ലോറി, യാ സുബൈർ. അപ്പോൾ ലോറി ഓടിക്കാൻ നിനക്ക് സാധിക്കുമോ? അ തസതിയു അൻ തസബ്ബക്ക ഷാഹിനത്തൻ യാ സുബൈറു.
ലോറി ഓടിക്കാൻ നിനക്ക് സാധിക്കുമോ? അടുത്തത് ഹാദിഹി റിസാലത്ത, ഈ കത്ത് അല്ലെങ്കിൽ ഈ സന്ദേശം, ബിഖത്തിൻ റദീഇൻ, ഖത്ത് എന്ന് പറഞ്ഞാൽ എഴുത്ത്, റദീഇൻ എന്ന് പറഞ്ഞാൽ മോശപ്പെട്ട, മോശപ്പെട്ട എഴുത്തിലാ എഴുത്തുകൊണ്ടാണ് ഈ കത്തുള്ളത്. ലാ അസ്തത്തിയു, എനിക്ക് കഴിയുന്നില്ല, എനിക്ക് സാധിക്കുന്നില്ല, അൻ അക്റ അഹ, അത് വായിക്കാൻ, എനിക്കത് വായിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അക്റ ഹ, ഹ എന്തുകൊണ്ടാണ് മുഅന്നസ് വന്ന്? റിസാലത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ഹ എങ്ങോട്ടാ മടങ്ങുക? ആ സന്ദേശത്തിലേക്ക്. അത് വായിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ റിസാലത്ത് മുഅന്നസായോണ്ട് അക്റ ഹ, ലമീർ ഹ മുഅന്നസ് വരും. കറ യക്റഉ, അക്റഉ ഞാൻ വായിക്കുന്നു, അൻ അക്ര ഞാൻ വായിക്കാൻ, എനിക്ക് വായിക്കാൻ, ഹ അത്, ലാ അസ്തത്തിയു എനിക്ക് കഴിയുന്നില്ല. അതസ്തത്തിയു അൻ തക്രാഹ അന്തയ ബറ, നിനക്കത് വായിക്കാൻ സാധിക്കുമോ ബറായെ? അപ്പോൾ അ തസ്തത്തിയു നിനക്ക് സാധിക്കുമോ, അൻ തക്രഅഹ നീ അത് വായി നീ അത് വായിക്കാൻ, അന്തയ ബറാഉ. ഇനി അടുത്തത് അതസ്തത്തി അതസ്തീന, അപ്പം മുഅന്നസാണ് തസ്തീന അല്ലേ? യസ്തത്തിയു യസ്തത്തിയാനി യസ്തത്തിയൂന, അങ്ങനെ പോയിട്ട് തസ്തീന നിനക്ക് നീ നിനക്ക് സാധിക്കുന്നു. ആ തസ്തീന, അപ്പോൾ ചോദ്യം വന്നു, ആ നിനക്ക് സാധിക്കുമോ? അപ്പോൾ ഒരു പെണ്ണിനോടാണ് ചോദിക്കുന്നത്. അന്തഗസിലി കഴുകാൻ, നിനക്ക് കഴുകാൻ, ഹാദിഹിൽ മലാബിസ് ഈ വസ്ത്രങ്ങൾ, അൽ യൗമ ഇന്ന്, യാ ലൈല ലൈലേ ലൈലേ ഈ വസ്ത്രങ്ങൾ ഇന്ന് നിനക്ക് കഴുകാൻ സാധിക്കുമോ? ബാറക്കല്ലാഹു ഫീക്കും.